ഹരിയാന, ജമ്മു കാശ്മീർ തിരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ കഴിഞ്ഞു. എക്സിറ്റ് പോളുകളെല്ലാം തന്നെ പുറത്തു വന്നപ്പോഴത്തേക്കും അതിൽ ജമ്മു കാശ്മീരിൽ പല സർവേകളും തൂക്ക് സഭ പ്രവചിക്കുന്നതിനാൽ തന്നെയും ഈ പറയുന്ന ഭാരതീയ ജനതാ പാർട്ടി BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി അവിടെ മാറുകയാണെങ്കിൽ സർക്കാർ രൂപീകരിക്കാനുള്ള സാധ്യതകൾ വലിയ തോതിൽ തന്നെ ഇപ്പോൾ തേടുകയാണ്. കേന്ദ്രഭരണ പ്രദേശത്തെ 90 അംഗ നിയമസഭയിലാണ് ഒക്ടോബർ 8 ചൊവ്വാഴ്ച വോട്ടെണ്ണൽ നടക്കുന്നത്. നിരവധി സ്വതന്ത്ര സ്ഥാനാർത്ഥികളുമായും ചെറിയ പാർട്ടികളുടെ നേതാക്കളുമായും BJP party ഇതിനോടകം തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. തെരഞ്ഞെടുപ്പിൽ BJP രഹസ്യമായി അവർക്ക് പിന്തുണ നൽകിയിരുന്നു. തന്ത്രത്തിന്റെ ഭാഗമായി കശ്മീർ താഴ്വരയിലെ എല്ലാ സീറ്റുകളിലും ഇത്തവണ മത്സരിക്കേണ്ടെന്ന് BJP തീരുമാനിച്ചിരുന്നു. 2014 BJP 75 സ്ഥാനാർത്ഥികളെ നിർത്തിയപ്പോൾ ഇത്തവണ അത് 62 സീറ്റിൽ മാത്രമാണ് മത്സരിച്ചത്. പാർട്ടി ഏറ്റവും വലിയ കക്ഷിയായി ഉയർന്നാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെയും ചെറിയ പാർട്ടികളുടെ നിയമസഭാംഗങ്ങളുടെയും പിന്തുണ ഉറപ്പാക്കി സർക്കാർ രൂപീകരണത്തിന് ഉടൻ അവകാശവാദം ഉന്നയിക്കുമെന്ന് BJP നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലേതുപോലെ ജമ്മു മേഖലയിൽ തൂത്തുവാരാമെന്ന പ്രതീക്ഷയിലാണ് BJP. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ BJP party 25 സീറ്റുകളായിരുന്നു നേടിയിരുന്നത്. ഇത്തവണ അവരുടെ ആഭ്യന്തര വിലയിരുത്തൽ സൂചിപ്പിക്കുന്നത് ആ എണ്ണം 28 മുതൽ 35 ഉയരുമെന്നാണ്. എന്നാൽ സീറ്റിന്റെ കാര്യത്തിൽ പ്രശ്നങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ഈ എണ്ണം ഇനിയും കൂടുമായിരുന്നുവെന്നാണ് ചില നേതാക്കൾ കരുതുന്നത്. അനുചിതമായ ടിക്കറ്റ് വിതരണത്തെ തുടർന്ന് ജമ്മു മേഖലയിലെ ചില മണ്ഡലങ്ങളിൽ BJP വിമതനെ നേരിട്ടു. ഇത് ആ സീറ്റുകളിൽ നഷ്ടത്തിന് ഇടയാക്കിയേക്കാം. വിജയസാധ്യതയുള്ള ഏതാനും കോൺഗ്രസ് വിമതരെയും BJP നോട്ടമിടുന്നുണ്ട്. എന്നാൽ കോൺഗ്രസും വിമതരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് BJP പാർട്ടിക്ക് ലഭിച്ച വിവരം. BJPയുടെ തന്ത്രത്തിന്റെ ഒരു പ്രധാന ഭാഗം 5 നോമിനേറ്റഡ് നിയമസഭാംഗങ്ങളാണ്. പുതിയ നിയമം അനുസരിച്ച് ജമ്മു കാശ്മീർ നിയമസഭയിലെ 5 അംഗങ്ങളെ ലഫ്റ്റനന്റ് ഗവർണർ നാമനിർദ്ദേശം ചെയ്യും. 5 MLA-മാരുടെ നാമനിർദ്ദേശത്തിന് ശേഷം നിയമസഭാ അംഗബലം 95 അംഗങ്ങളായി വർദ്ധിക്കുകയും ഭൂരിപക്ഷ പരിധി അത് 48 ഉയർത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ജമ്മുവിൽ എന്ത് അട്ടിമറിയാണ് നാളെ നടക്കാൻ പോകുന്നത് എന്നത് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ജമ്മു തൂക്കുസഭയിലേക്കാണ് നീങ്ങുന്നതെങ്കിൽ അതോടൊപ്പം തന്നെ BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറുകയാണെങ്കിൽ അവിടെ കോൺഗ്രസിനും അതുപോലെ തന്നെ NCക്കും വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും. പുതുതായി വരുന്ന 5 MLA-മാർ കൂടി ആ ഒരു തരത്തിൽ BJPക്ക് ഒപ്പമാകുമ്പോഴത്തേക്കും ഭൂരിപക്ഷം ഇനിയും വർദ്ധിക്കാനായിട്ടുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. അതല്ല, ഈ പറയുന്ന കോൺഗ്രസും NCയും ചേർന്നുകൊണ്ട് ഭൂരിപക്ഷം തികയ്ക്കാനായിട്ട് അവർക്ക് സാധിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ കോൺഗ്രസിന്റെ വരുതിയിലോട്ട് വരും. അതല്ല സംഭവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വലിയ തോതിലുള്ള അട്ടിമറികൾ ഉണ്ടാകുമെന്ന കാര്യവും BJPക്ക് അത് കൂടുതൽ ഉപയോഗപ്രദമാകുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ പോകുമെന്ന കാര്യം ഉറപ്പാണ്. കാത്തിരുന്ന് കാണാം ജമ്മു കാശ്മീരിൽ എന്തായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് അറിയാനായി.